വസു, നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? രാത്രിയിൽ അവൻ്റെ ഇടനെഞ്ചിലായി കിടക്കുന്ന അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പുഞ്ചിരിയോടെ അവൾ തല ഉയർത്തി. അനന്തേട്ടനറിയോ, ചില വേരുകൾ ആഴ്ന്നിറങ്ങിയ പറിച്ചു മാറ്റാൻ പ്രയാസമാണ്. അതിപ്പം മണ്ണിലായാലും മനസ്സിലായാലും. അതുപോലെയാ ഇപ്പം എനിക്ക് നിങ്ങളോടുള്ള പ്രണയം. അതിനെ പ്രണയമെന്ന് വിളിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, സഹതാപത്തിൽ നിന്ന് ഉയരുകൊണ്ടതല്ലിത്. എന്തോ അറിയില്ല എനിക്ക്. എപ്പോഴാ ഈ തെമ്മാടി ഉള്ളിൽ കയറി കൂടിയതെന്ന് എനിക്ക് പോലും അറിയില്ല. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ടവൾ പറഞ്ഞു നിർത്തിയതും അവൻ കുലുങ്ങിച്ചിരിച്ചു. അപ്പം നിനക്കെന്നോട് ദേഷ്യം തോന്നിയിട്ടില്ലേ? അവനൊരു സംശയത്തോടെ ഒറ്റപുരുകം പൊക്കി ചോദിച്ചതും അവൾ കുറുമ്പോടെ അവൻ്റെ മീശയിൽ പിടിച്ചു വലിച്ചു. തോന്നിയിട്ടില്ലേന്നോ? നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ട്. അന്നത്തെ 10ാം ക്ലാസ്സുകാരനെ ഞാനും ശ്രദ്ധിച്ചിരുന്നു. കാണുമ്പോഴുള്ള കണ്ണുരുട്ടലും തെമ്മാടിത്തരവും കണ്ട് പേടിച്ചു പോയതല്ലേ. പക്ഷേ ഇപ്പം മനസ്സുകൊണ്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് ഞാൻ, ഒരുപാട്. ഇനി ഒരിക്കലും ഞാൻ ഇയാളെ തനിച്ചാക്കില്ല. എന്നും എൻ്റെ കൂടെ കാണില്ലേ? അവളൊരു പ്രതീക്ഷയോടെ കണ്ണുകൾ വിടർത്തി ചോദിച്ചതും ഒരു കയ്യാൽ അവളെ പൊക്കിക്കിടത്തി അവൻ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അത്രമേൽ ഹ്രസ്വം പ്രണയം, വിസ്മൃതി എത്ര ദീർഘവും. എന്തോ ആലോചനയിൽ അവൻ പറഞ്ഞതും വസു നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. എന്താ പറഞ്ഞേ? മനസ്സിലായില്ലേ? തോളും കണ്ണും ചിമ്മിക്കൊണ്ടവൾ പറഞ്ഞതും അവനൊരു കള്ളച്ചിരിയോടെ മീശ പിരിച്ചു. ഇപ്പം മനസ്സിലാക്കി തരാട്ടോ. അത്രയും പറഞ്ഞ് അവളെയും കൊണ്ട് കിടക്കയിലേക്ക് മറിഞ്ഞതും കുപ്പിവളക്കിലുക്കം പോലുള്ള അവളുടെ പൊട്ടിച്ചിരികൾ മുഴങ്ങിയിരുന്നു. നേർത്തൊരു മൂളലിലൊതുക്കി ചെറിയൊരു വേദനയോടെ അവൻ്റെ പ്രണയം സ്വീകരിച്ചതും അവളാകെ തളർന്നിരുന്നു. തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അനന്തൻ്റെ കൈകളിലൊന്ന് മൃദുവായി ചുംബിച്ച് പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ച് അവൾ നിദ്രയെ പുൽകി. രാവിലെ ചെറിയൊരു ഞെരങ്ങലോടെ കണ്ണുകൾ വലിച്ചു തുറന്നതും ശാന്തമായി ഉറങ്ങുന്ന അനന്തനെ കണ്ട് അവളുടെ ചുണ്ടിൽ മെല്ലെ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. നെറ്റിയിൽ അലസമായി കിടക്കുന്ന അവൻ്റെ മുടികൾ മാടിയൊതുക്കിയൊന്ന് ചുംബിച്ച ശേഷം അവൾ പുതപ്പ് വാരി ചുറ്റി ബാത്റൂമിലേക്ക് നടന്നു. തണുത്ത വെള്ളം വീഴുമ്പം ദേഹം നീറിയിരുന്നെങ്കിലും നാണമായിരുന്നു അവളുടെ കവളുകളിൽ. കുളിച്ചിറങ്ങിയതും അനന്തൻ എഴുന്നേറ്റിരുന്നില്ല. ചെറിയൊരു കുസൃതി തോന്നി അവൻ്റെ അടുത്തേക്ക് ചെന്ന് മുടിയിലെ വെള്ളം മുഖത്തേക്ക് ഇറ്റിച്ചോടാൻ തുടങ്ങിയതും കള്ളയുറക്കം നടിച്ചു കിടന്ന അനന്തൻ അവളെ വലിച്ച് ബെഡിലേക്കിട്ടു. ഒരു നിമിഷം കൊണ്ടവൾ ചിരിയോടെ നാക്ക് കടിച്ചുപോയി. അനന്തേട്ടാ വിട്ടെ, ഞാൻ ചുമ്മാ ചെയ്തതല്ലേ, വിട്ട അനന്തേട്ടാ. പറയുന്നതിനിടയിൽ മുടിയിൽ നിന്നിറ്റു വീഴുന്ന ജലകണങ്ങൾ അവൻ്റെ കവിളിൽ തട്ടിത്തെറിച്ചിരുന്നു.
അവൻ്റെ ചുണ്ടുകളിൽ തെളിഞ്ഞ പുഞ്ചിരി കണ്ടതും ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനെങ്ങാനും മരിച്ചാ നീ എന്ത് ചെയ്യൂടി പെണ്ണെ? അപ്രതീക്ഷിതമായുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടിയിരുന്നു. ഒരു നിമിഷം കൊണ്ട് കണ്ണുകൾ നിറയുകയും ചുണ്ടിലെ പുഞ്ചിരി മായുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടോ അവളുടെ മാറ്റം അവനെ വേദനിപ്പിച്ചിരുന്നു. ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. ഒന്നും മിണ്ടാതെ തട്ടിയെണീറ്റ് പോകുന്ന വസുവിനെ കണ്ടതും അവൾക്ക് പുറകെ അവനും ചാടി എഴുന്നേറ്റു. പിന്നിലൂടെ വട്ടം പിടിച്ച് അവളെ ചേർത്ത് പിടിക്കാൻ നോക്കിയതും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ പെണ്ണ്. എങ്കിലും അവന് മുന്നിൽ അതെല്ലാം നിഷ്ഫലമായിരുന്നു. ഞാൻ ചുമ്മാ ചോദിച്ചതല്ലേ പെണ്ണെ, അതിനിങ്ങനെ പിണങ്ങണോ? ചെവിയിൽ പതിയെ കടിച്ചുകൊണ്ടവൻ ചിരിയോടെ ചോദിച്ചതും നേർത്തൊരു തേങ്ങലോടെ വസു അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. മൗനമായിരുന്നെങ്കിലും അതിലുണ്ടായിരുന്ന അവളുടെ പരിഭവവും പരാതിയും ശിഖരത്തിൽ നിന്ന് നിലപൊഴിയും പോലെ ദിവസങ്ങൾ മാസങ്ങളായി കൊഴിഞ്ഞു പോയിരുന്നു. നഷ്ടപ്പെട്ടു പോയ സ്നേഹവും സന്തോഷവും ഈ 7-8 മാസങ്ങൾ കൊണ്ടവന് വസുവിന് തിരിച്ചു കൊടുത്തിരുന്നു. ഇന്ദു അമ്മയും മക്കളും അമ്മയുടെ വീട്ടിൽ പോയിരുന്നു. അനന്തൻ്റെ മുഖത്തെ സന്തോഷവും ഉത്സാഹവും അവനറിയാതെ അച്ഛൻ ആസ്വദിച്ചിരുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. സ്നേഹിക്കാൻ എന്തിനാണ് പിശുക്ക് കാണിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഒരുപക്ഷെ അച്ഛൻ്റെ പെട്ടെന്നുള്ള മാറ്റം അനന്തേട്ടൻ ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ലെന്നോർത്തിട്ടായിരിക്കും. അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉറപ്പിച്ചിരുന്നു. ഈയിടെയായി അനന്തേട്ടന് മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചയും തേനി വരെ പോകും. തിങ്കളാഴ്ചയായിരിക്കും മടങ്ങി വരാറ്. ചോദിച്ചാൽ എന്തേലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. കാത്തിരിക്കാൻ രണ്ടുപേരുണ്ടെന്ന് എന്തേ ഓർക്കാത്തെ? വയറിനെ മറച്ചിരുന്ന സാരി മെല്ലെ നീക്കിയൊന്ന് തലോടി. 3 മാസമായി. ഇതറിഞ്ഞപ്പം അനന്തേട്ടൻ്റെ കണ്ണിൽ കണ്ട സന്തോഷം ഇന്നും മറക്കാൻ പറ്റുന്നില്ല. എന്നും രാത്രി തൻ്റെ മടിയിൽ കിടന്ന് ഭാവിയോട് വിശേഷം പറയും. അനങ്ങാൻ കൂടി സമ്മതിക്കില്ല. എത്ര ഭാഗ്യവതിയാണ് താനെന്നൊരു നിമിഷം ആലോചിച്ചു പോയിരുന്നു.
അച്ഛാ, ആർക്ക് മുന്നിൽ അച്ഛനിങ്ങനെ അഭിനയിക്കുന്നത്? അച്ഛൻ്റെ സ്വന്തം മോനല്ലേ അനന്തേട്ടൻ. ആ മനുഷ്യൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അച്ഛൻ്റെ സ്നേഹം. ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം ഇനിയെങ്കിലും തിരിച്ചു കൊടുത്തൂടെ? എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയതും അച്ഛനോടുള്ള വിശ്വാസം കൊണ്ടാ. അനന്തേട്ടൻ എന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ടാണ്. അതിൻ്റെ ആവശ്യമില്ല. ലോകം കീഴടക്കിയതിൻ്റെ സന്തോഷമായിരിക്കും. തൻ്റെ വാക്കുകൾക്ക് മുന്നിൽ ആ കണ്ണ് നിറയുന്നത് കണ്ടിരുന്നു. അച്ഛാ, അനന്തേട്ടൻ ഇനിയും വിഷമിപ്പിക്കരുത്. ദൈവം പോലും ക്ഷമിച്ചെന്ന് വരില്ല. ഞാൻ വിശ്വസിക്കുക അച്ഛൻ ഇന്ന് അനന്തേട്ടനോട് തുറന്ന് സംസാരിക്കുമെന്ന്. കൈകളിൽ പിടിച്ചത് പറഞ്ഞു നിർത്തിയതും നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് അദ്ദേഹം എഴുന്നേറ്റു. ക്ഷമിക്കാൻ പറ്റുമോ മോളെ അവനെന്നോട്? അത്രയ്ക്ക് പാപിയല്ലേ ഞാൻ? എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തിയ ഒരച്ഛനല്ലേ ഞാൻ? ഏതോ ആലോചനയിൽ അച്ഛനത് പറഞ്ഞു നിർത്തിയതും എന്തോ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അനന്തേട്ടൻ അച്ഛൻ്റെ മോനാ. അനന്തേട്ടനല്ലാതെ മറ്റാർക്കാ അച്ഛനോട് ക്ഷമിക്കാൻ പറ്റുന്നേ? ഇനിയും അനന്തേട്ടനെ അകറ്റി നിർത്തരുത്. എൻ്റെ കാര്യം നോക്കണ്ട, പക്ഷെ അനന്തേട്ടനെ മറക്കരുത്. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലാം കലങ്ങി തെളിയുമെന്ന് മനസ്സ് വീണ്ടും വീണ്ടും ഉച്ചത്തിൽ പറയുന്നു. കാത്തിരിപ്പായിരുന്നു അച്ഛൻ്റെയും മകൻ്റെയും സ്നേഹം കാണാൻ. സമയം വല്ലാണ്ട് ഇഴഞ്ഞു നീങ്ങുന്നത് പോലെ തോന്നി.
താലിയിലൂടെ വിരൽ പായിച്ചുകൊണ്ടിരുന്നു. മുറ്റത്ത് വന്ന് നിർത്തിയ കാറിൻ്റെ ശബ്ദം കേട്ടതും അനന്തേട്ടനാണെന്ന് ഉറപ്പിച്ചിരുന്നു. ഹാളിൽ നിന്ന് തിണ്ണയിലേക്ക് കടന്നു. അല്ല, ഓടുകയായിരുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം. തൂണിൻ്റെ മറവിൽ നിന്ന് തിണ്ണയിലേക്ക് നോക്കി. ഒരു നിമിഷം കൊണ്ട് ഓടിച്ചെന്ന് വാത്സല്യത്തോടെ അവനെ പുണർന്നിരുന്നു. അതേ നിമിഷം അവൻ്റെ കൈകളും അവളിൽ മുറുകിയിരുന്നു. മെല്ലെ തല ഉയർത്തി നോക്കി. കലങ്ങി മറിഞ്ഞ കണ്ണുകളും ചുവന്ന നാസികയും കവിൾത്തടങ്ങളും കണ്ടതും വസു ഒരു പരിഭ്രമത്തോടെ അടർന്നു മാറി. എന്താ എന്താ അനന്തേട്ട കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നല്ലോ, വയ്യേ, എന്താ പറ്റിയേ? അവൻ്റെ മുഖം കയ്യിലെടുത്ത് വെപ്രാളത്തോടെ കണ്ണോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അനന്തൻ പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ ചുംബിച്ചു. ഒന്നുമില്ല പെണ്ണെ, ആകെ ഒരു ക്ഷീണം. വരുന്ന വഴിക്ക് കണ്ണിലൊരു പൊടിയും പോയി. അവിടുത്തെ ക്ലൈമറ്റ് മോശമായിരുന്നേ, ജലദോഷവും പിടിച്ചു. അതാ, അതിനെന്തിനിങ്ങനെ പേടിക്കുന്നേ? വസുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തിയതും ആശ്വാസത്തോടെ അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോളെന്ത് പറയുന്നു? അച്ഛ അടുത്തില്ലാത്തോണ്ട് എൻ്റെ കുഞ്ഞാഞ്ഞി വിഷമിച്ചു കാണും അല്ലടാ മുത്തേ? പതിയെ കുനിഞ്ഞുകൊണ്ടവൻ ചോദിച്ചതും വസു ചെവിയിൽ പിടിച്ചവനെ എഴുന്നേൽപ്പിച്ചു. അവനൊരു കണ്ണടച്ച് കള്ളവേദന നടിച്ചതും വസു വേഗം ചെവിയിൽ നിന്നും പിടിവിട്ടിരുന്നു. അതേസമയം അവളുടെ കവിളിലൊന്ന് മുത്തി അവൻ അകത്തേക്ക് ഓടിയിരുന്നു. ഫ്രഷായി വരുമ്പോഴേക്കും എന്തേലും എടുത്തു വെക്കണേ. പോകുന്ന വഴി അവൻ വിളിച്ചു പറഞ്ഞതും പുഞ്ചിരിയോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അനന്തം വന്നു മോളെ. ഭക്ഷണം മേശയിലേക്ക് വെക്കാൻ വന്നപ്പോഴാണ് അച്ഛൻ്റെ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കിയത്. വന്നു അച്ഛാ, ഫ്രഷാവാൻ പോയതാ, ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അച്ഛൻ ചെന്നോളൂ, എല്ലാ പരിഭവങ്ങളും പറഞ്ഞു തീർത്തിട്ട് അനന്തേട്ടനെ കൊണ്ട് വായോ. ആത്മവിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയതും അച്ഛൻ പുഞ്ചിരിയോടെ തലയിലൊന്ന് തഴുകി മുറിയിലേക്ക് നടന്നിരുന്നു. മനസ്സിലൊരു പൂരം നടക്കുന്നുണ്ട്. അതിൽ തുള്ളിച്ചാടി കളിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സായിരുന്നു തനിക്കപ്പോൾ. മുറിയിലേക്ക് പോകാൻ തോന്നിയില്ല. അച്ഛനും മകനും പരിഭവങ്ങൾ പറഞ്ഞു തീർക്കട്ടെ എന്ന് തോന്നി. അതിൽ താൻ കടന്നു ചെല്ലുന്നത് ശരിയല്ല. അനന്താ മോനെ! അച്ഛൻ്റെ ഉച്ചത്തിലുള്ള വിളി കേട്ടാണ് ഞെട്ടലോടെ ചിന്തയിൽ നിന്നുണർന്നത്. ഒട്ടൊരു ഭയം മനസ്സിനെ പിടിമുറുക്കുന്നതറിഞ്ഞിരുന്നു. ഹൃദയതാളം വല്ലാതെ ഉയരുന്നു. കാലുകൾക്ക് വേഗതയേറിയ പോലെ. തടഞ്ഞു വീഴാൻ പോയെങ്കിലും മനസ്സ് അനന്തേട്ടൻ എന്ന പേരിലൂടെ മാത്രം സഞ്ചരിച്ചിരുന്നു. ഒരു കിതപ്പോടെ മുറിക്ക് മുന്നിലെത്തി പേടിയോടെ അകത്തേക്ക് നോക്കി. ഒരു നിമിഷം ഹൃദയം നിന്നു പോകുന്ന പോലെ തോന്നി. അനന്തേട്ടനെ നെഞ്ചിലേക്ക് ചേർത്ത് പൊട്ടിക്കരയുന്ന അച്ഛൻ. അനന്തേട്ടൻ്റെ അടുത്തേക്ക് പോവാൻ മനസ്സ് പറയുന്നുണ്ട്. ചങ്ങലയിട്ട് ബന്ധിച്ച പോലെ തറഞ്ഞു നിൽക്കാനേ സാധിച്ചിരുന്നുള്ളൂ. ചുമരിൽ പിടിച്ച് പതിയെ അടുത്തേക്ക് ചെന്നു. ദേഹമാസകലം വല്ലാത്തൊരു വിറയൽ പാഞ്ഞു കയറും പോലെ ശരീരമാകെ തണുത്തുപോയി. എന്താ എന്താ അച്ഛാ? അനന്തേട്ടൻ എന്താ പറ്റിയേ?
വിറയലോടെ ചോദിച്ചതും മറുപടി ഇല്ലായിരുന്നു അച്ഛന്. താൻ വിചാരിക്കുന്ന പോലെ ആവരുതേ എന്നൊരു നിമിഷം സകല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. അച്ഛനിൽ നിന്ന് അനന്തേട്ടനെ മെല്ലെ അടർത്തി മാറ്റി. തന്നെ പ്രണയത്തോടെ നോക്കിയിരുന്ന ആ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. മൂക്കിൽ നിന്നും ഒഴുകിയ രക്തം കണ്ടതും ഒരു പിടച്ചിലോടെ അനന്തേട്ടനെ ദേഹത്തേക്ക് കിടത്തിയിരുന്നു. അനന്തേട്ടാ, എണീക്ക് അനന്തേട്ടാ, എന്തിനാ എന്നെ ഇങ്ങനെ പറ്റിക്കണേ? പേടിയാവുന്നുണ്ട് അനന്തേട്ടാ, എണീക്ക്, നോക്ക്, അച്ഛൻ വന്നിരിക്കുന്നുണ്ട്. അച്ഛൻ അനന്തേട്ടനോടൊരു പിണക്കമില്ലാന്ന്. കളിക്കില്ലേ അനന്തേട്ടാ, നമ്മുടെ വാവ ചോദിക്കുന്നുണ്ട്, വാവയോട് മിണ്ട അനന്തേട്ടാ.
കുലുക്കി വിളിച്ചിട്ടും എഴുന്നേറ്റിരുന്നില്ല. ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരം കൂടുന്നതറിഞ്ഞു. ഒപ്പം നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ അനന്തേട്ടൻ്റെ നെറ്റിയിൽ തട്ടിച്ചിതറുന്നുണ്ടായിരുന്നു.
പോയല്ലേ, എന്നെ വിട്ടു പോയല്ലേ? പറഞ്ഞതല്ലേ എന്തു കൂടെ ഉണ്ടാവും, എന്നിട്ടും എന്തിനാ എന്നെ വാവ തരിച്ചാക്കി? അയ്യോ.
ഒരു ഭ്രാന്തിയെ പോലെ ആർത്ത് കരഞ്ഞുകൊണ്ടവൾ ചോദിച്ചതും നെഞ്ചു പൊട്ടുന്ന വേദനയിൽ അച്ഛനത് കണ്ടു നിന്നു. ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ വസു അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു, ഒരു കൊച്ചുകുട്ടിയെ പോലെ. സമയം കടന്നു പോകുന്നതിനനുസരിച്ച് ആരൊക്കെയോ വന്നിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ വേദനയോട് അവളിലേക്ക് പാറി വീണിരുന്നു. ആരൊക്കെയോ ചേർന്ന് അവനെ അവളിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചിരുന്നെങ്കിലും വസു അവനിലേക്ക് കൂടുതൽ ഒട്ടിച്ചേരുകയാണ് ചെയ്തത്. വന്നിരുന്ന സ്ത്രീകളിൽ ആരൊക്കെയോ അവളെ പിടിച്ചു മാറ്റി. കുതറി മാറാൻ ശ്രമിച്ചിരുന്നു ആ പെണ്ണ്. അവളുടെ പ്രാണന് വേണ്ടി, ഉദരത്തിലെ വാവയുടെ സ്വന്തം അച്ഛന് വേണ്ടി തളർന്നു പോയിരുന്നു. വെള്ള പുതപ്പിച്ച് കിടത്തിയിരുന്ന അനന്തൻ്റെ മൃതദേഹത്തിനടുത്ത് തളർച്ചയോടെ അവളിരുത്തി. അനന്തൻ്റെ മുഖത്തേക്ക് മിഴികളൂന്നിയിരിക്കുന്ന വസുവിനെ എല്ലാവരും വേദനയോടെയാണ് നോക്കിയത്. നിമിഷങ്ങൾ നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ അവൾ അലറിക്കരഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ദേഷ്യത്തോടെ ചുറ്റിനും കണ്ണുകൾ പാഞ്ഞിരുന്നു. കരഞ്ഞു തളർന്ന് തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്ന അച്ഛനെ കണ്ടതും വസുവിൻ്റെ കണ്ണുകളിൽ പുച്ഛമായിരുന്നു, അതിലുപരി ദേഷ്യമായിരുന്നു.
എന്തിനാ ഇനി കരയണേ? നിങ്ങളുടെ കരച്ചിൽ കാണേണ്ട ആളിവിടെ ഇല്ല, ചത്തുപോയി. കൊടുത്തൂടായിരുന്നു ഒരിറ്റ സ്നേഹം. ഇനി നിങ്ങൾക്ക് കരയാൻ അവകാശമില്ല. വെറുക്കുവാ നിങ്ങളെ ഞാൻ.
അയാളുടെ ഷർട്ടിൽ പിടിച്ചു കുലുക്കിക്കൊണ്ടവൾ പറഞ്ഞു നിർത്തിയതും കുറ്റബോധത്താൽ അയാളുടെ തല കുനിഞ്ഞിരുന്നു. മോളെ, ഞാൻ. അച്ഛനെന്തോ പറയാൻ തുടങ്ങിയതും ഒരു നിമിഷം കൈപ്പത്തി ഉയർത്തി അവൾ അതിനെ തടഞ്ഞു. എന്താ ഇനി പറയാൻ വരുന്നേ?
മാപ്പെന്നോ? ആ മാപ്പ് കൊണ്ട് തിരിച്ചു തരാൻ പറ്റുമോ എനിക്ക് എൻ്റെ അനന്തേട്ടനെ? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ തിരിച്ചു തരാൻ പറ്റുമോന്ന്? തിരിച്ചതാ എനിക്ക് എൻ്റെ അനന്തേട്ടനെ.
പൊട്ടിക്കരഞ്ഞ് നിലത്തേക്കിരുന്നു പോയിരുന്നവൾ. ചുറ്റുമുള്ളവർ അവളിലെ മാറ്റത്തെ ഞെട്ടലോടെയാണ് കണ്ടുനിന്നത്. ഇന്ദുവിൻ്റെ കണ്ണുകൾ പോലും നിറഞ്ഞിരുന്നു. ഒരു നിമിഷം കുറ്റബോധത്താൽ അവരുടെ ശിരസും കുമ്പിട്ടിരുന്നു. തല കറങ്ങും പോലെ തോന്നിയതും വസു തളർച്ചയോടെ പിന്നിലേക്ക് വീഴാൻ തുടങ്ങിയിരുന്നു. ഒരു നിമിഷം കൊണ്ടവളെ നീരു ചേർത്ത് പിടിച്ചു. 2-3 പേരുടെ സഹായത്തോടെ അവളെ മുറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. തുടർന്നുള്ള കർമ്മങ്ങളിൽ വസുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. അവൾ അപ്പോഴും ഒരു മായാലോകത്തെന്ന പോലെ മയക്കത്തിലും അനന്തൻ എന്ന പേര് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചിതയ്ക്ക് തീ കൊളുത്തിയത് ആദ്യമായിരുന്നു. മുകളിലേക്കുയരുന്ന കറുത്ത പുകയിൽ അന്തരീക്ഷം പോലും മാറി മറിഞ്ഞിരുന്നു. ആഞ്ഞു വീശിയ കാറ്റ് പിന്നീട് ശാന്തമായി തലോടിപ്പോയി. മോളെ വസു, എഴുന്നേക്ക് കുട്ടി. ചടങ്ങുകൾ കഴിഞ്ഞതും ദേവിയമ്മ വസുവിനെ തട്ടി വിളിച്ചു. ചെറിയ ഞരക്കങ്ങളും മൂളലുകളും മാത്രമായിരുന്നു അവളുടെ ഭാഗത്തു നിന്നുണ്ടായത്. മുഖത്തേക്ക് അല്പം വെള്ളം തളിച്ചതും ഭാരിച്ച കണ്ണുകൾ മെല്ലെ അവൾ വലിച്ചു തുറന്നു. അവളോട് എന്തു പറയണമെന്നറിയാതെ ഉഴലുകയായിരുന്നു ചുറ്റുമുള്ളവർ. മോളെ, മനഃശക്തി കൈവിടരുത്. അനന്തൻ നമ്മളെ വിട്ടു പോയെന്ന സത്യം എൻ്റെ കുട്ടി മനസ്സിലാക്കണം.
കണ്ണുനീരൊപ്പി ദേവി അത് പറഞ്ഞു നിർത്തിയതും വസു ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു.
പോകേ? എവിടേക്ക്? അനന്തേട്ടൻ എന്നെ വിട്ടു പോകാൻ പറ്റുമോ അമ്മേ? ഞാൻ വിളിച്ചിട്ട് വരാം.
അത്രയും പറഞ്ഞവൾ അടുത്തടുത്ത മുറികളിൽ കയറി നോക്കുന്നത് കണ്ട് നീരു കരച്ചിൽ അമർത്തിപ്പിടിച്ചു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ രൂപത്തെ കണ്ടതും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവനിലേക്ക് തന്നെ തറഞ്ഞു നിന്നിരുന്നു. പതിയെ പുഞ്ചിരി വിടർന്ന ആ ചുണ്ടുകൾ അനന്തേട്ടൻ എന്ന നാമം മന്ത്രിച്ചിരുന്നു. കണ്ടോ അമ്മേ, ദേ നിൽക്കണോ അനന്തേട്ടൻ. എന്നെ പറ്റിച്ചതല്ലേ, ഇനി എന്നെ പേടിപ്പിക്കല്ലേ അനന്തേട്ടാ. കണ്ണീരോട് അത്രയും പറഞ്ഞവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരുന്നത് ചുറ്റുമുള്ളവർ ഞെട്ടലോടെയും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയുമാണ് കണ്ടുനിന്നത്.